പെട്രോൾ പമ്പ് ഉദ്ഘാടനത്തിന് കോഴിക്കോട് ഉള്ളിയേരിയിലെത്തുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധത്തിന് സാധ്യത.
പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മിഥില ബാലനാണ് ചേരുന്നത്. മിഥില, good morning. Mithila അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെ കരുതൽ നടപടികളാണ് എടുത്തിട്ടുള്ളത്?
തീർച്ചയായും കൃഷ്ണ, റീജിത്ത്, പ്രതിഷേധത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. കരുതൽ തടങ്കലിലാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ രാവിലെ തന്നെ സുരേഷ് ഗോപിക്ക് കരിങ്കൊടി കാണിക്കും എന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഉള്ളിയേരി ടൗണിലാണുള്ളത്. ഇവിടെ നിന്നും പേരാമ്പ്ര റൂട്ടിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്താണ് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി പ്രവർത്തകർ എത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ മൂന്ന് പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്നും ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വലിയൊരു പോലീസ് സന്നാഹം സുരേഷ് ഗോപി കടന്നു പോകുന്ന വഴിയിലുടനീളം വലിയൊരു പോലീസ് സന്നാഹമുണ്ട്. തൃശ്ശൂരിലെ വ്യാജ വോട്ട് അല്ലെങ്കിൽ കള്ളവോട്ട് ആരോപണത്തിൽ പ്രതിഷേധിച്ചാണ് നിലവിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് വന്നിട്ടുള്ളത്. നിലവിൽ എന്തായാലും ഒരു പ്രതിഷേധ സാധ്യത നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കും എന്ന ഒരു നിലപാടിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉറച്ചു നിൽക്കുന്നുണ്ട്. നിലവിൽ മൂന്ന് പേരെയാണ് ഇവിടെ നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ക്രിസ്റ്റീന, റീജിത്ത്.
ശരി, മിഥില ബാലൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മൂന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലെടുത്തിരിക്കുകയാണ് പോലീസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.